നല്ല ശക്തമായ മഴയിൽ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ എങ്ങനെയാണ് മീൻ പിടിക്കണേ എന്നുള്ള രസകരമായ കാഴ്ചയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ദേ മീൻ പെട്ടു. ഇപ്പൊക്കെ കുഞ്ഞെ മീനോളാ പെടുക.
എവിടെ?
ദേ കണ്ടാ മീനെ വേണ?
ആ മീനെ കയ്യിലെടുത്തു
ഇങ്ങനെയാണ് മീനെ പിടിക്കുക. ഇനി ഉണ്ടോ നോക്കാം.
വന്നേ.
ദേ നമ്മള് മീൻ പിടിക്കാനുള്ള വരവാണ്. അതേ തോട്ടില് നിറച്ച് വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് മീൻ പിടിക്കുക എന്നുള്ളത് നോക്കാം. മൊത്തം മഴയത്ത് നമ്മുടെ റോഡ് വരെ വെള്ളം വന്നിട്ടുണ്ട്. നമ്മളെങ്ങനെ കിടക്കും പൊടിക്കുട്ടി?
ഇത് കൂടെ കൂടെ നോക്കി, ഇത് കൂടെ നോക്കി, ഇത് കൂടെ.
പൊടി ഒലിച്ചു പോവില്ലേ?
അച്ഛനെവിടെയാവും?
അച്ചാച്ച എവിടെയാവാ? നമുക്ക് നോക്കാം, നോക്കാം നമുക്ക്
അവിടെ ഉണ്ട്. അച്ചാച്ചാ,
അത് നിന്റെ ഉണ്ടോ? ഇതില് ഇറങ്ങിയാലും കിട്ടുമോ?
അല്ലേ?
ഞാനെന്തിനാ ഇവിടെ നിക്കണേ?
ഈ ബക്കറ്റിലാണ് നിറയെ നമ്മൾ മീൻ പിടിച്ചിടുക. ദേ നമ്മള് ദേ ഇത് വല വല കുത്തണതാ. വല കുത്തിയാണ് നമ്മൾ മീൻ പിടിക്കണേ.
ഞാൻ പിടിക്കാം.
ആ പിടിച്ചോ. ഞാനും പൊടിയും കൂടിയിട്ടാണ് ഇന്നത്തെ മീൻ പിടുത്തം. അപ്പൊ ദേ നമ്മൾ ദേ വല ഇങ്ങനെ കുത്തി ഇനി ഇതില് മീനായോന്ന് അറിയാൻ വേണ്ടിട്ട് നമ്മളിവിടെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോ അവിടെ മീൻ തട്ടി കഴിഞ്ഞാൽ നമുക്കറിയാം മീൻ വന്നോ ഇല്ലേന്ന്. പൊടി അതിൽ പോയാലും അതിൽ പെടും. ഇങ്ങോട്ട് നീങ്ങുന്നോളൂ കേട്ടാ, വഴുക്കും. അപ്പൊ ദേ നമ്മള് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിൽക്കുമ്പോഴത്തേനും നമുക്കറിയാൻ പറ്റും ഇതില് മീൻ പെട്ടോന്നുള്ളത്. ഇവിടെ അനങ്ങും. മീൻ തട്ടണുണ്ട് മെല്ലെ. ഇവിടെ ഒരു തട്ടല് തോന്നി. അപ്പൊ നമുക്ക് പതിയെ എടുത്ത് നോക്കാം അല്ലെ, മീൻ പെട്ടോ ഇല്ലേന്ന് നോക്കാം.
എടുക്ക എടുക്ക.
എത്ര മീൻ പെട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. മെല്ലെ മേലാക്കില്ല മേലാക്കില്ല മെല്ലെ നമുക്ക് വലയെടുത്ത് നമുക്ക് നോക്കാം.
എന്നെ വെള്ളക്കല്ലേട്ടാ.
പൊടി പിടിക്കുവോ?
എന്ത്?
മീനെ പിടിക്കുവോ? എത്ര മീനുണ്ട്?
മീന് എവിടെ?
ദേ മീൻ, ദേ ദേ രണ്ട് മീൻ, ദേ ദേ മീൻ പെട്ടു.
രണ്ട് മീനോടെ എവിടെ? മീനുണ്ടല്ലോ.
കണ്ടോ? വീഴും വീഴും ചാടല്ലേ,
പേടി
പിന്നിലേക്ക് പോ. മീനെ പിടിക്കണ്ട.
വീഴരുത്. ആ അവിടെ വീഴരുത്. അവിടെ അതില് വീഴരുതിട്ടാ, ബാക്കിലേക്ക് വീഴരുതിട്ടാ.
ആ ആ ഇനിയില്ല. ദേ ഒരു മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിലിടാം. ഇങ്ങനെയാണ് കേട്ടോ മീൻ പിടിക്കുക.
വേറെ മീന്.
ദേ നമുക്ക് കിട്ടിയ മീൻ കണ്ടാ ചാടും. അപ്പോ അത് ചാടിപ്പോണു.
ദേ ഈ കാവടി വല വെച്ചിട്ടാണ് നമ്മളിപ്പം മീൻ പിടിച്ചത്. ഇനി വേറൊരു വലയുണ്ട്, ഇഞ്ചൻ വല. ഈ ഇഞ്ചൻ വല അവിടെ ഓൾറെഡി ഇട്ട് വയ്ക്കും. അപ്പോൾ അതിലോട്ട് മീനുകൾ വന്ന് കിടക്കും. അപ്പോൾ ഈ ഇഞ്ചൻ വലയിൽ നിന്ന് എങ്ങനെയാണ് മീൻ എടുക്കുക, അതിലെത്ര മീൻ കിട്ടിയിട്ടുണ്ട്, ഞണ്ടും പാമ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാമല്ലോ അല്ലേ.
ഇതിലാണ് നമ്മൾ പോണത്. വഴിക്ക് വീഴാണ്ട് എഞ്ചിൻ വല എടുക്കാൻ പോവാ നമ്മൾ. അതിലെത്ര മീനുണ്ടെന്ന് നമുക്ക് നോക്കാം. ദേ മഴ പെയ്തിട്ട് കണ്ട മീൻ പിടുത്തം എടുക്കണു.
ഉണ്ടാ
എനിക്ക് നണ്ട് കാണുന്നുണ്ട്, നണ്ട് കാണണം.
ആ ഞണ്ടിനെ കാണും, ഞണ്ടിനെ കാണാം നമുക്ക് ഇവിടെ ഇടുമ്പോ.
ഉണ്ടാ ഉണ്ടായില്ലേ? ഞണ്ട് ഞണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞണ്ട് പറഞ്ഞില്ലേ എന്നോട്?
ദേ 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 ഞണ്ട് കണ്ട, ദേ ഞണ്ട്, ദേ ഞണ്ട്,
നണ്ട്
ഉണ്ടല്ലേ? പോ പോ പോ.
മീനുണ്ട്. ആ ഞണ്ടൊക്കെ ഇപ്പൊ മീനെ തിന്നും. ദേ കണ്ട ഞണ്ട് ഇറുക്കും നമ്മളെ.
ഒരു വടി ഇറങ്ങ. ആ നമുക്ക് ഇത് അയക്കല്ലേ?
ദേ നമ്മള് തുറക്കാൻ പോവാണ്.
ഒരുക്കണ കൊരുക്കണ. ആ കൊറേ മീനെങ്കിലും തോർന്നിട്ട്
നണ്ടിനെ
ഞണ്ടിനൊന്നല്ല മീനെ ദേ നമ്മളിപ്പൊ കാണും.
കാര്യമുള്ളൂ.
ഇഷ്ടമാതിരി മീനാണ് നമുക്ക്.
പേടിയാ നണ്ടിനെ.
ഞണ്ട്
ഞണ്ടിന് നിന്നൊന്നും ചെയ്യില്ല.
ദേ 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 മീൻ വരുന്നു.
ആ
ദേ മീൻ വരുന്നു.
എവിടെ?
ഇപ്പൊ വരും മീൻ. ദേ മീനുകള്. ആ ചാടുന്ന കണ്ട മീനുകള്.
ഇതാ പോണ് ഞണ്ടേ.
ദേ ഞണ്ട് പോണു കണ്ട, ഞണ്ട് ഓടുന്നു, ഞണ്ട് ദേ ഓടുന്നു ഓടുന്നു, ദേ ഓടുന്നു.
അതാ ആ വടിയൊക്കെ എടുത്തിട്ടോ.
ദേ മീൻ ചാടുന്നു ഇവിടെ. ഞണ്ട് ചാടി. ദേ മീൻ കണ്ട മീനോള്.
ഹലോ.
ഇനി മീന് വരുന്നുണ്ടോ? മീൻ കിട്ടിയാ?
ഉം മീനോള് കിട്ടി.
ഇനി ഒരു മീനുണ്ടോ?
അപ്പോൾ ദേ നമുക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടി. ഒരു രസം അല്ലേ, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.